കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് മീര വാസുദേവ്. ആദ്യത്തെ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞതിന് ശേഷം മൂന്നാമത് കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനായ വിപിൻ പുതിയങ്കത്തെയായിരുന്നു താരം കഴിഞ്ഞ വർഷം വിവാഹം കഴിച്ചത്. ഈ വിവാഹ വാർത്ത പുറം ലോകം അറിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെ നടിക്കു നേരെ വന്നിരുന്നു. അതിന് കാരണമാകട്ടെ ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയാണ്. നടിയേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരാൾ തന്നെയായിരുന്നു വിപിൻ. ഇപ്പോഴിതാ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നടിയുടെ മൂന്നാം വിവാഹബന്ധവും വേർപിരിയലിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. മീര വാസുദേവ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ താരത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം മുതൽ സിംഗിളാണെന്നും തന്റെ ജീവിതത്തിലെ അത്ഭുതകരവും സമാധാനവുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നുമാണ് താരം അറിയിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് സീരിയലിലൂടെ ക്യാമറാമാൻ വിപിനുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തതാണ് ഇരുവരും. വിപിനെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ രണ്ട് വിവാഹം കഴിച്ചിരുന്നു. രണ്ടാം വിവാഹത്തിൽ താരത്തിന് ഒരു മകനുമുണ്ട്.